മീറ, കൊല്ലങ്കോട് വന്നു, അതിമനോഹരമായ കാഴ്ചകൾ കണ്ടു, മനസ്സിന് കുളിർമ.
ഓ ആ ഇഷ്ടപ്പെട്ടു അല്ലേ?
ആ
കുളിർമയായി.
പിന്നെ അല്ലാണ്ട് ചന്തം പോലെ വെള്ളച്ചാട്ടങ്ങളും.
ആ
കണ്ടു, വെള്ളച്ചാട്ടങ്ങൾ കണ്ടു, ഇതാ ഞാറ് നടുന്നത് കണ്ടു,
അടിപൊളിയാണ്.
ആ അതെ,
ഞാറ് പറിക്കുന്നത് കണ്ടു. കുറേ നമ്മൾ കൊല്ലം കൊണ്ട് കുറേ ഉള്ളിലോട്ട് വന്നു അല്ലേ?
വന്നു. അതെ.
അതെ, ഇനിയിപ്പോ നല്ല പോലെ വിശക്കുന്നുണ്ട്.
വിശക്കുണ്ട്.
ആ ആ അതിനൊരു പരിഹാരം എന്താ?
അപ്പൊ പിന്നെ അതിനും നമുക്കൊരു ഗ്രാമീണതയുള്ള ഒരു നല്ല നാടൻ അപ്പവും കറിയൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി കടയുണ്ട്.
ആ ആ
ഓ,
നമ്മുടെ
എന്നാ പിന്നെ ഒന്നും നോക്കണ്ട.
ഇനി ഒന്നും നോക്കാനില്ല.
അനന്തേട്ടൻ്റെ കട പറയും.
ആ
ശരി, പോവാ.
അപ്പൊ അനന്തേട്ടൻ്റെ കടയിലേക്ക് നമുക്ക് പോയാലോ?
ഓക്കെ.
അന്താട്ടന്റെ കടയിൽ തന്നെ പോവാ.
എന്നാ പോയി നോക്കാം.
പോവാം.
ആ അപ്പോൾ അനന്തേട്ടൻ്റെ കട.
ഓക്കെ, സെറ്റ്.
അതെ, വേഗം വരി.
അച്ഛനായിട്ട് തുടങ്ങിയതാണ് മോനെ. അച്ഛൻ മരിച്ചു പോയി. ഇപ്പം പിന്നെ എല്ലാവിടെയും ജോലിക്ക് വിട്ടു. അവിടെ അവിടെ നിൽക്കാണ്ട് അമ്മനെ കാണാണ്ട് നിൽക്കില്ല പറഞ്ഞ ഒരേ പിടിവാശിയിൽ എവിടെ പോയാലും നിൽക്കാണ്ട് ഇങ്ങോട്ട് വന്നു. പിന്നെ അവൻ വന്നിട്ട് ഏട്ടനാണ് കട വെച്ചത്. അവന് ഒരുപാട് കടമായി, എനിക്ക് വേണ്ട കട പറഞ്ഞ് അവൻ ഒഴിഞ്ഞു. അപ്പോൾ ഇവരങ്ങനെ അതിനെ എടുത്ത് നടത്തി ഇതുവരെ കുറേ വർഷങ്ങളായി അങ്ങനെ ഓടണു. ഇപ്പോൾ കട നാല് മണിക്ക് തുറക്കും അവൻ. ഞങ്ങളൊക്കെ നാല് മണിക്ക് തന്നെ എണീക്കും. വടയിൽ ചേർക്കും ഉള്ളിയും മുളക്, കുറച്ച് വെളുത്തുള്ളി ഇടും, പിന്നെ പെരുംജീരകം അതും ഇടും.
അത്രേ ഉള്ളൂ.
ഇഞ്ചി ഉണ്ടെങ്കിൽ ഇഞ്ചി ഇടും. അരക്ക പോവാണ് കഴിച്ചിട്ട് പോവേ.
ആ ഇടയ്ക്ക് വരാം ഞങ്ങള്.
ഓ, നിങ്ങൾ ഇവിടെ ഇരിക്കണില്ലേ?
ഏ
പോണോ?
ആ ഞങ്ങൾ പോവുകയാണ്.
ഇവിടെ ഇരിക്കണേ പറഞ്ഞോ.
ഇല്ല, ഇന്നലെ ഇരുന്നു ഇവിടെ.
ആ, എന്നിട്ട് പോവും തന്നെയാ.
ഇന്ന് പോവുകയാണ്, ഇന്ന് പോവുകയാണ്. അപ്പൊ രാവിലെ നിങ്ങളെ കണ്ടിട്ട് ഇവിടുത്തെ ഭക്ഷണം കഴിച്ചിട്ട് പോകണം പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്താ.
ശരി ശരി,
അപ്പൊ ഇനി ഇടയ്ക്ക് വരാം.
ഇടയ്ക്ക് വരും.
എന്താ നിങ്ങളെ ചട്നിക്ക് എന്തൊരു പ്രത്യേകത ഉണ്ട് പറഞ്ഞു, എന്താ?
ചട്നിക്ക് പറഞ്ഞ് നമ്മൾ തക്കാളി സാമ്പാറല്ല വെക്കുന്നത്, സാമ്പാറല്ല, തക്കാളി വേവിച്ച് നന്നായിട്ട് അരിഞ്ഞ് വേവിച്ചിട്ട് പിന്നെ തേങ്ങ വതക്കി സാമ്പാറിന് വതക്കും പോലെ വതക്കി എടുത്തിട്ട് രണ്ടും കൂടി അരയ്ക്കും.
ആ ആ ആ
മിക്സിയിലിട്ട് അരച്ചിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ അതിലെല്ലാം മുളക് പൊടി എല്ലാം ഇട്ടിട്ടാണ് വതക്കണത്.
ആ ആ
പിന്നെ അതിനെ എല്ലാം ഇട്ട് മിക്സ് ചെയ്ത് അരച്ച് കഴിഞ്ഞ ശേഷം പാകത്തിന് ഉപ്പെല്ലാം ഇട്ട് കടുക് താളിച്ച് കൂട്ടും.
ആ ഇത് നിങ്ങളൊരു സ്പെഷ്യലാണ് അല്ലേ?
ആ, ഇതിപ്പോൾ വേറെ ഏത് ഹോട്ടലിലും ഇങ്ങനെ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ആ ആ
ഈ ഒരു സാമ്പാർ ഉണ്ടാവില്ല. ഇവിടെ മിക്കവാറും വരുന്നവർ മൊത്തം, അതായത് ഇഡ്ഡലിക്കും ഈ ആപ്പത്തിനും നല്ല ഒരു ടേസ്റ്റാണ് ഈ സാമ്പാറിന്.
ആ ആ ഓക്കെ.
സാമ്പാർ പറഞ്ഞാൽ നമ്മൾ തേങ്ങയ്ക്ക് നമ്മൾ കറിക്ക് വെക്കും പോലെ അല്ല വതക്കുന്നത്.
ആ ആ അല്ല.
ഇതൊന്നും കഴിക്കില്ല
അല്ല, കറിക്ക്
ആ ആ
ഉള്ളിവട.
സാമ്പാറെന്ന് പറയുമ്പോൾ കായം മറ്റുള്ളതൊക്കെ ഇടില്ലേ, ഇത് അതിൽ അതൊന്നും ഇടില്ല.
ആ ആ
ചെറിയുള്ളി, വെളുത്തുള്ളി കുറച്ച്, പിന്നെ വറമുളക്, പിന്നെ മല്ലി, കൊത്തമല്ലി, തേങ്ങ ചിരവിയത് എല്ലാം കൂടിയിട്ടൊന്ന് വതക്കി തക്കാളിനെ സെപ്പറേറ്റ് വേവിക്കും.
ആ ഓ ഓ
വേവിച്ചിട്ടാണ് പിന്നെ ഒന്ന് അരക്കി അരച്ചെടുക്കുന്നത്.
Okay okay.
ആപ്പം, നല്ല വട, മുത്തിയമ്മ രാവിലെ ഫ്രഷോട് കൂടി ചുട്ട വട, പിന്നെ ഇഡലി.
അതെ.
ബോണ്ടയുണ്ട്, ബോണ്ട.
ആ
പിന്നെ വേറൊരു സ്പെഷ്യൽ ഉണ്ട് കേട്ടോ. നമ്മുടെ മുത്തിയമ്മ ഉണ്ടാക്കുന്ന ഒരു തക്കാളിച്ചാറാണ്.
ആ
അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്.
അപ്പം നേരെ ദാ കുതിർന്നു അപ്പം ആ തക്കാളി ചാല് തുടങ്ങി തുടങ്ങി ഞാൻ ഇവിടെ തുടങ്ങി ഞങ്ങള് ഞങ്ങൾ തുടങ്ങി.
അപ്പൊ തുടങ്ങുക. കഴിക്കല്ലേ കഴിക്കല്ലേ.
ഇതാ ഇതങ്ങനെ മുക്കുക, അതങ്ങനെ
നല്ല കഴിക്കുക. ഉം.
വാ.
അടിപൊളിയുണ്ട്.
അടിപൊളി അടിപൊളി.
ഇതാണ് ഇതിൻ്റെ.
ചന്തം അല്ലേ? ചന്തം പോലെ.
ഇത് വേറെ എവിടെയും കിട്ടില്ല അല്ലേ ഷമീറെ?
അതെ അതെ,
ഈ ഒരു സാധനം അത് കഴിക്കണമെങ്കിൽ ഇവിടെ തന്നെ വരണം. ചെറിയൊരു പുളിയും ചെറിയ ഒരു എരിയൊക്കെ ആയിട്ടുള്ള തക്കാളി കറി. ഞാൻ കൂടാതെ ചമ്മന്തി വേറെ ഉണ്ട് കേട്ടോ.
അതെ,
ചമ്മന്തി ഉണ്ട്, തേങ്ങാ ചട്നി ഉണ്ട്. അതെല്ലാം അങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ രസം.
എല്ലാം ചേർത്ത് കഴിക്കാൻ അതിനേക്കാൾ രസം.
നല്ല വട,
നല്ല സൗണ്ട് വരും.
അതൊരു ക്രിസ്മസേ.
മുത്തമ്മേ വട എല്ലാം കിടുക്കി.
അടിപൊളി.
ആ ഒന്നും പറയാനില്ല. ഈ ഭംഗിയൊക്കെ കണ്ട് വന്നിങ്ങനെ ഇവിടെ ഇരുന്ന് കഴിക്കുമ്പോൾ അനന്തേട്ടൻ്റെ കടയിലുള്ള ഒരു ആനന്ദം.
അതെ, അതൊന്ന് വേറെ തന്നെ.
അതെ അതെ
ആ അതായത് മനസ്സും വയറും നിറയാന്ന് നമ്മൾ വെറും വാക്കുകളിലൂടെ പറഞ്ഞ പോലെ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോഴാണ് നമുക്ക് ശരിക്കും അത് ആസ്വദിക്കാൻ പറ്റുക.
അതെ, ആസ്വദിക്കാൻ പറ്റുക.
കാരണം പ്രകൃതി കൂടി ആസ്വദിച്ചിട്ട് വരുമ്പോൾ
അതായത് അക്കീക്ക, കൊല്ലങ്കോടൊന്നും മനോഹരമാണ്.
ആ
നിഷ്കളങ്കമായ കുറേയധികം മനുഷ്യന്മാർ അത് നിങ്ങളിന്ന് അനുഭവിച്ചല്ലോ.
അതെ അതെ അതെ
അപ്പോൾ ഈ നിഷ്കളങ്കമായ ഗ്രാമീണതയും ഈ ഒരു സൗന്ദര്യമൊക്കെ എന്നും നിലനിർത്തേണ്ടത് നമ്മൾ വരുന്നവരുടെ കൂടെ ഒരു ആവശ്യമാണ്,
കടമയാണ്.
കടമയാണ് കടമയാണ്.
കടമയാണത്.
ആ
അപ്പോൾ ഈ നമ്മളെ മാലിന്യം പോലെയുള്ള സംഭവങ്ങൾ വലിച്ചെറിയാതിരിക്കുക, കുറച്ച് ഈ കൂടുതലും ഇവിടുത്തെ വെള്ളച്ചാട്ടങ്ങൾ കാണാൻ വരുമ്പോൾ ലഹരിയെ കൂട്ടുപിടിച്ച് വരാതിരിക്കുക.
വേണോ?
അത് ചെയ്യുന്നതായിരിക്കും നമ്മുടെ കൊല്ലങ്കോട് വരുന്നവർക്കുള്ള അല്ലേ ഒരു ഒരു മുന്നറിയിപ്പ് എന്ന് വേണമെങ്കിൽ നമുക്കൊന്ന് പറയാം.
അതെ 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 നമുക്ക് ചെയ്തു കൊടുക്കാനുള്ള ഒരു ഇതും കൂടി, നമ്മൾ
അതെ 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 അതെ
മെസ്സേജ്
ആസ്വദിക്കുന്നതോടൊപ്പം മറ്റുള്ളവർക്ക് ആസ്വദിക്കാനുള്ള അവസരം കൂടി ഒരുക്കുക
അതെ,
ഒരുക്കുക.
അല്ലേ?
അതെ തീർച്ചയായിട്ടും.
അപ്പൊ അടിപൊളി ചായയും വന്നിട്ടുണ്ട്.
അതെ, ചന്തം
എല്ലാം കൊണ്ടും
ചന്തം പോലെ.
പോലെ.
പോലെ ആയിട്ടുണ്ട്.